പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, 2024 Calicut University യിൽ തുടക്കം കുറിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് Graduation Ceremony എന്ന് പറയുന്നത്. Graduation Ceremony എന്ന് പറയുന്നത് Calicut University യിൽ നിന്നും ഡിഗ്രി PG പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് Calicut University ഡയറക്റ്റ് ആയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പദ്ധതിയാണ് Graduation Ceremony എന്ന് പറയുന്നത്. ഡയറക്റ്റായി എന്ന് ഉദ്ദേശിക്കുന്നത് യൂണിവേഴ്സിറ്റിയിലെ ഒരു ഫംഗ്ഷൻ വെക്കും, യൂണിവേഴ്സിറ്റി ഒരു ഫംഗ്ഷൻ വെക്കും. യൂണിവേഴ്സിറ്റിയുടെ പരിധിയിലുള്ള 5 ജില്ലയിലെ ഏതെങ്കിലും ഒരു കോളേജിലായിരിക്കും ഫംഗ്ഷൻ ഉണ്ടായിരിക്കാം. ആ ഫംഗ്ഷനിൽ അതിൽ രജിസ്റ്റർ ചെയ്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഡയറക്റ്റ് ആയിട്ട് യൂണിവേഴ്സിറ്റി ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊടുക്കും. അങ്ങനെ നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്ത് വാങ്ങേണ്ട ആവശ്യം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാം. ഈ രീതിയിലുള്ള ഒരു പദ്ധതിയാണ് Graduation Ceremony എന്ന് പറയുന്നത്. അങ്ങനെ 2025 ഗ്രാജുവേഷൻ സെറിമണിയുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല, ഉടൻ വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ആർക്കെല്ലാം Graduation Ceremony ലഭിക്കും എന്നതിനെ കുറിച്ചാണ്, ആർക്കെല്ലാം ഗ്രാജുവേഷൻ സെറിമണിയിൽ പങ്കെടുക്കാം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഗ്രാജുവേഷൻ സെറിമണിയുമായി ബന്ധപ്പെട്ട ഇനിയുള്ള നോട്ടിഫിക്കേഷൻ മുതൽ അത് നൽകുന്നത് വരെയുള്ള എല്ലാ നോട്ടിഫിക്കേഷനുകളും നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് വ്യക്തതയോടുകൂടി ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആർക്കെല്ലാം പങ്കെടുക്കാം എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാവുന്നതാണ്. ആർക്കെല്ലാം പങ്കെടുക്കാം? ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് 2022 Calicut University ക്ക് കീഴിൽ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളായിരിക്കും. 2022 ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത് ഈ വർഷം ഡിഗ്രി പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഡിഗ്രി പൂർത്തീകരിച്ച ഒരു സപ്ലി ഉണ്ടായിരുന്നു, ഈ വർഷമാണ് ഡിഗ്രി ഫുൾ പാസ്സായത്, അവർക്കത് പങ്കെടുക്കാൻ പറ്റും. 2022 അഡ്മിഷൻ എടുത്ത് 2025 ഡിഗ്രി പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുക. രണ്ടാമത്തത്, എല്ലാ സബ്ജക്റ്റും പാസ്സായിരിക്കണം, ഒരു സബ്ജക്റ്റും ഫെയിൽഡ് ഉണ്ടാവാൻ പാടില്ല. എല്ലാ സബ്ജക്റ്റും പാസ്സായ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. നോ പെൻഡിങ് റിസൾട്ട്, റിസൾട്ടിൽ പെൻഡിങ് പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഏതെങ്കിലും ഇംപ്രൂവ്മെന്റിന്റെ റിസൾട്ടോ, ഇനി അത് സപ്ലിമെന്ററിയുടെ റിസൾട്ടോ, ഇനി അത് റീവാലുവേഷന്റെ റിസൾട്ടോ വരാനുണ്ടാകാൻ പാടില്ല. അടുത്ത കാറ്റഗറിയാണ് all grace mark application furnished. Grace മാർക്കിന്റെ അപ്ലിക്കേഷൻ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ ഇക്കൊല്ലത്തെ ആർട്സിന്റെ ഗ്രേസ് മാർക്കിന്റെ അപ്ലിക്കേഷൻ കൊടുക്കാനുണ്ടായിരിക്കും, ചിലപ്പോൾ സ്പോർട്സിന്റെ ഗ്രേസ് മാർക്കിന്റെ അപ്ലിക്കേഷൻ കൊടുക്കാനുണ്ടാവും, NCCയുടെ ഗ്രേസ് മാർക്കിന്റെ അപ്ലിക്കേഷൻ കൊടുക്കാനുണ്ടാവും. ഇവർക്കൊന്നും ഇതിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ പിന്നെ അതിലേക്ക് മാർക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതിന് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുന്ന ആളുകൾ ഗ്രേസ് മാർക്കിന് അപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ NSSന്റെ വിദ്യാർത്ഥികൾ വളരെ നേരത്തെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഓക്കെ, അവർക്ക് പലയിടത്തൊക്കെ മാർക്ക് ആഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രേസ് മാർക്കിന്റെ അപ്ലിക്കേഷൻ ഇനി ഏതും കൊടുക്കാനുണ്ടാവാൻ പാടില്ല. ഓക്കെ, ഇനി ഏതെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അത് തിരുത്താൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് വളരെ കൃത്യമായിട്ട് പറയുന്നത്. All grace mark application furniture. ഇനി ഏതെങ്കിലും ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കിത് പറ്റില്ല. ഇനി ഏതെങ്കിലും റീവാലുവേഷൻ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കിത് പറ്റില്ല. ഇത് ഒന്നും ഉണ്ടാവാൻ പാടില്ല. എല്ലാ സബ്ജക്റ്റും പാസ്സായി 2022 അഡ്മിഷൻ എടുത്ത് ഇനി മാർക്കൊന്നും ആഡ് ചെയ്യാനില്ലാത്ത, ഇനി ഒരു അപ്ലിക്കേഷനും കൊടുക്കാനില്ലാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കാണ് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുക. ഓക്കെ, ഇനി ചിലപ്പോൾ ഫോർത്ത് സെമസ്റ്ററിന്റെ ഇംപ്രൂവ്മെന്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ആ വിദ്യാർത്ഥിക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. ഇതിന്റെ അപ്ലിക്കേഷൻ ചിലപ്പോൾ അടുത്ത ആഴ്ചയോട് കൂടി വിളിക്കാം. ഇതിനു മുമ്പ് എല്ലാ റിസൾട്ടും വന്നിരിക്കണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയുകയാണ്. ഇനി അങ്ങനെ ചിലപ്പോൾ ഫോർത്ത് സെമ്മിൽ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കണം എന്നുണ്ട്, ഇമ്പ്രൂവ്മെന്റിന് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തന്നെ യൂണിവേഴ്സിറ്റി പോയിട്ട് ആ ഇമ്പ്രൂവ്മെന്റ് ക്യാൻസൽ ചെയ്യേണ്ടി വരും. ഇതിന്റെ അപ്ലിക്കേഷൻ ക്ഷണിച്ച് ഇതിന്റെ ഒരു അപ്ലിക്കേഷൻ പീരീഡ് ഒരു 10 ദിവസമൊക്കെ ഉണ്ട്. ഈ 10 ദിവസത്തിനുള്ളിലാണ് ഇതിന് അപ്ലൈ ചെയ്യാനൊക്കെ സാധിക്കുക. അതിൻ്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും ഇതിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഈ പദ്ധതികളൊക്കെ പൂർത്തീകരിക്കണം. ഇതിന്റെ ഫീസായിട്ട് കഴിഞ്ഞ വർഷം 2000 രൂപയാണ് വാങ്ങിയത് എന്നുള്ളതും മനസ്സിലാക്കുക. ഇത്ര കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. Okay, thank you.